ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അഞ്ചാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളായിട്ടുള്ളൊരു ചെറിയ വ്ളോഗായിട്ടാണ്. അപ്പോൾ ഇതിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള രണ്ട് സ്നാക്സിൻ്റെ റെസിപ്പി ഉണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മൊത്തത്തിൽ തന്നെ കാണാൻ നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ കാണുന്ന ടൈമിൽ തന്നെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. അപ്പോൾ ഇതാ ആദ്യം തന്നെ ഞാൻ സ്നാക്സ് ആക്കാൻ വേണ്ടിയിട്ട് കിഞ്ഞതാണ്. അപ്പോൾ ഇതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിന് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു ഒരു ഒരു വലിയ ഉള്ളി ചെറുങ്ങനെ കട്ട് ചെയ്തത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക്, പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ടിന്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഇതൊന്ന് വാട്ടിയിട്ടെടുക്കലാന്ന്. അതിനിപ്പോൾ ഉള്ളിയെല്ലാം ഒന്ന് കുറച്ച് വാടിയിട്ട് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് മസാല പൗഡറുകൾ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇങ്ങനെ വല്ലാണ്ട് കുറേ മസാലയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാലയും മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കലാന്ന്. അപ്പോൾ ഇതില്ലേ, നമ്മൾ കട്ട്ലേറ്റെല്ലാം ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു സ്നാക്സായത്. അതിനിപ്പോൾ ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പുഴുങ്ങിയ രണ്ട് ഉരുളക്കിഴങ്ങ് ഉടച്ചിട്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കലാന്ന്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത് പിന്നെ ഉള്ളിയൊന്നും വാട്ടാണ്ട് പിന്നെ ഉരുളക്കിഴങ്ങ് മാത്രം വേവിച്ചിട്ട് അതിൽ ഉള്ളിയൊക്കെ ഇട്ടിട്ട് ചെയ്തെടുക്കുക. പക്ഷേങ്കിൽ എനിക്ക് കുറച്ചുകൂടി ടേസ്റ്റായിട്ട് തോന്നുന്നത് ഉള്ളി കുറച്ച് വാടിയിട്ട് വരുമ്പം തന്നെയാണ്. ഇനിയിപ്പോൾ താ ഞാനിപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഓരോരോ ഉരുളകളാക്കിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉരുളക്കിഴങ്ങ് ഞാൻ കട്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കയ്യിൽ ഉണ്ടെങ്കിൽ കുറച്ച് മൊസറല്ല ചീസും കൂടി നടുക്ക് വെച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് ഇതാ ഉരുളക്കിഴങ്ങ് ഇതുപോലെ ഒന്ന് കുത്തി വെക്കലാന്ന്. അപ്പോൾ അനക്കിപ്പോൾ ഇതിൽ പറ്റിയൊരു തെറ്റെന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങ് ഞാൻ പച്ച ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വെക്കുക ചെയ്തിനത്. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ പുറം ഭാഗം വേവൊക്കെ ചെയ്തിന്, പക്ഷേങ്കിൽ നമ്മൾ ഉള്ളിലേക്ക് കയറ്റി വെച്ച ഉരുളക്കിഴങ്ങിൻ്റെ ഭാഗമില്ലേ, അത് വേവാണ്ട് അങ്ങനെ പച്ചയായിട്ട് തന്നെയുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഉരുളക്കിഴങ്ങ് ഫസ്റ്റ് ഒന്ന് വെള്ളത്തിലൊന്ന് ഒരു അഞ്ച് മിനിറ്റെല്ലാം ഒന്ന് വേവിച്ചിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ താ ഞാനിതൊന്ന് ബ്രെഡ് ക്രംസിലൊന്ന് കൂട്ടിയിട്ടെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്കിതില്ലേ ഇങ്ങനെ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വേണമെങ്കിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യാം, ഫ്രീസറിൽ. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഞാനിങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കലാണ്. ഞാനിപ്പോൾ ഇത് ഇങ്ങനെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഷാലോ ഫ്രൈ ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഓയിലിൽ മുക്കിയിട്ട് പൊരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും പൊരിക്കാം. പക്ഷേങ്കിൽ ഈ ഉരുളക്കിഴങ്ങിൻ്റെ സ്നാക്സ് എല്ലാം ഇല്ലേ, ഇങ്ങനെ കുറച്ച് നെയ്യിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇങ്ങനെ എണ്ണയിൽ നിന്ന് എടുക്കുമ്പോൾ പൊട്ടിപ്പോവും. അപ്പോൾ എനക്കങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഉരുളക്കിഴങ്ങിൻ്റെ സ്നാക്സ് എല്ലാം അധികം ഇതാ ഇതുപോലെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കലാണ്.
അപ്പോൾ അതാ ഞാൻ മൊത്തത്തിൽ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കട്ടെ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചിക്കൻ കാല് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്തതില്ലേ, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്സാണ്. അപ്പോൾ പാനിലേക്ക് കുറച്ച് വെജീസ് കട്ട് ചെയ്തതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ക്യാരറ്റ്, കാബേജ്, ക്യാപ്സിക്കോ, പിന്നെ എരിവിനാവശ്യമായ പച്ചമുളകും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വാട്ടി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കനും കൂടി ഇട്ടിട്ട് ഇളക്കലാന്ന്. അപ്പോൾ ചിക്കനും കൂടി ഇട്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനിപ്പോൾ നിങ്ങളുടെ കയ്യിൽ സോയാ സോസ് ഉണ്ടെങ്കിൽ അതുകൂടി ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടില്ല. വെജീസൊന്നും അങ്ങനെ ഒരുപാട് വെന്ത് കിട്ടുമൊന്നും ചെയ്യണ്ട. അതിനിപ്പോൾ ഇതാ ഞാൻ ഒരു മയണസ് അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനിപ്പോൾ ഇതാ ഞാൻ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ബേക്ക് ചെയ്യുന്ന ഏത് പാത്രമാണോ അതെടുത്താൽ മതി. എന്നിട്ട് ഇതാ ഞാൻ ഇതുപോലെ ബന്ന് മുറിച്ചിട്ട് ഇങ്ങനെ നിരത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ റൗണ്ടിലുള്ള ഇങ്ങനത്തെ പാത്രത്തിനെക്കാട്ടിയും സ്ക്വയറിലുള്ളതുണ്ടെങ്കിൽ അതെടുക്കലായിരിക്കും നല്ലത്. അപ്പോൾ ഇതാ ഞാൻ മൊത്തത്തിൽ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലേക്ക് നമ്മളാക്കി വെച്ചിട്ടുള്ള മയണസ് ചേർത്ത് കൊടുക്കലാന്ന്. അപ്പോൾ മയണസ് നല്ലോണം തന്നെ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്കില്ലേ നമ്മളാക്കി വെച്ചിട്ടുള്ള മസാല മൊത്തത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കലാന്ന്. അപ്പോൾ എല്ലാ ഭാഗവും ആകുന്ന വിധത്തിൽ തന്നെ ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ചീസ് ഇട്ട് കൊടുക്കലാന്ന്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ സ്ലൈസ്ഡ് ചീസാവുള്ളെങ്കിൽ അത് പൊട്ടിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ചീസ് എന്തായാലും ഇടണം, നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ദാ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ബാക്കി ബന്ന് കൂടി വെച്ച് കൊടുക്കലാന്ന്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്കില്ലേ നമ്മൾ ബാക്കി മയണസ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചീസ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചീസ് അധികം ഇടുന്നിടത്തോളം നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇനിയിപ്പോൾ ഇതില്ലേ നമുക്ക് നമുക്ക് നോമ്പ് മുറിക്കാനുള്ള ടൈമിലൊന്ന് ഇതിൻ്റെ ചീസെല്ലാം ഒന്ന് മെൽട്ടാക്കി എടുത്താൽ മതി. അപ്പോൾ അതാ ഞാനിപ്പോൾ ഒരു ആറ് ഇരുപതെല്ലാം ആയിട്ടുണ്ടാവും. ഇതിപ്പോൾ ഞാനിങ്ങനെ എയർ ഫ്രയറിലാണെന്നൊന്ന് മെൽട്ടാക്കി എടുക്കുന്നത്. എയർ ഫ്രയറിലൊരു അഞ്ച് മിനിറ്റ് മതിയാവും. അപ്പോൾ തന്നെ ഇതാ ചീസെല്ലാം മെൽട്ടായി കിട്ടും. ഇനിയിപ്പോൾ എയർ ഫ്രയർ ഇല്ലെങ്കിൽ നമ്മൾ പാനിലൊരു ഒരു പത്ത് മിനിറ്റിലൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതിയാവും. അപ്പോൾ നല്ല ടേസ്റ്റാണ്, ഓയിലൊന്നും ഇല്ലാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് ആയത്. മസ്റ്റായിട്ടിത് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ ദാ ഇവിടെ ഞാനിപ്പോൾ ജ്യൂസായിട്ട് ആപ്പിളും കുറച്ച് ഈത്തപ്പഴം കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ പാലും കൂടി എടുത്തിട്ടൊരു ജ്യൂസ് അടിക്കുന്നുണ്ട്. അപ്പോൾ മോക്ക് ഈ ജ്യൂസ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഈ ജ്യൂസ് അടിച്ച് വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ നമ്മുടെ സിട്രസും കൂടി അടിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ എനിക്കില്ലേ ഈ ജ്യൂസ് ഭയങ്കര ഇഷ്ടമാണ്, ഈ ഓറഞ്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്കെല്ലാം ഞാൻ ഈ ഓറഞ്ച് തന്നെയാണ് ജ്യൂസ് അടിക്കൽ. അപ്പോൾ നോമ്പായാൽ എപ്പോഴും ഈ ഈ ഓറഞ്ച് ഞാൻ വാങ്ങി വെക്കും. അപ്പോൾ എന്നെപ്പോലെ ഈ ഓറഞ്ച് ഇഷ്ടമുള്ള ആൾക്കാർ കമൻ്റ് ആക്കണേ. പിന്നെ കുറച്ച് ബത്തക്കയും കൂടി കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞാനിന്ന് പാൽ ചായയാണ് ആക്കിയത്. അപ്പോൾ കുറച്ചേ ആക്കുന്നുള്ളൂ, കാര്യം എനക്ക് മാത്രമേ വേണ്ടും ചായ. അപ്പോൾ ഇതാ നമ്മുടെ സ്നാക്സ് എല്ലാം റെഡി ആയിട്ടുണ്ട്. നോമ്പ് മുറിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയല്ലേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ കാണിച്ച രണ്ട് സ്നാക്സും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.